സാർ, അത് പോട്ടെ, നിയമമൊക്കെ അവിടെ നിൽക്കണം, നിയമമൊക്കെ പിന്നെ നോക്കാന്നേ.
എ- എന്ത് നിയമ നടപടി?
നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ.
ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ടെലിവിഷൻ ചർച്ചയിൽ ആങ്കർ ഗസ്റ്റിനെ അപമാനിച്ചതിനെതിരെ ക്രിമിനൽ കേസെടുത്ത ആദ്യത്തെ കേസായിട്ട് മാറിയിട്ടുണ്ട്.
വളരെ വേറിട്ടൊരു അനുഭവമുള്ള ആളാണ് ഡോക്ടർ അഡ്വക്കേറ്റ് അരുൺകുമാർ. അതായത് ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. എ കെ സെന്ററിൽ നിന്ന് വിളിച്ച് ചർച്ചയ്ക്ക് പോകാൻ പറയുന്നു. വക്കീലായ അരുൺകുമാർ ചർച്ചയ്ക്ക് പോകുന്നു. ചർച്ച കഴിയുമ്പോൾ എന്താണ്, വക്കീല് പരാതിക്കാരനാവുന്നു, കേസിൽ കേസ് കൊടുക്കുന്ന പരാതിക്കാരനാവുന്നു. അതും ഒരു ഒരു അവതാരകനെതിരെ രാജ്യത്താദ്യമായി ഒരു കേസ് കൊടുത്ത് കോടതിയിൽ കയറ്റുന്ന നിലയിലേക്ക് ഒരു ചർച്ച ചെന്നെത്തി നിൽക്കുന്നു എന്നൊരു അനുഭവം താങ്കളുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ട്.
വ്യക്തിപരമായി അപമാനിക്കാനും അതും യാതൊരു വസ്തുതയില്ലാത്ത കാര്യം. അപ്പൊ മുഖ്യമന്ത്രിയുടെ വാഹനം ആക്രമിക്കുന്നു. ആ ആക്രമിക്കുന്നത് ഒരു ചാനലിന് മാത്രം ദൃശ്യം കിട്ടുന്നു. ആ ദൃശ്യം റിപ്പോർട്ട് ചെയ്യുന്ന ആങ്കർ അല്ലെങ്കിൽ റിപ്പോർട്ടർ, ആ റിപ്പോർട്ടർ പതിനാറ് തവണ അതിലെ മുഖ്യ പ്രതികളെ ഫോണിൽ വിളിക്കുന്നു. ആ വിവരം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുകയാണ്. അതായത് ആ റിപ്പോർട്ടർ പതിനാറ് തവണ ഈ സംഭവം നടക്കുമ്പോൾ ഒരു ചാനലിൽ മാത്രം കിട്ടിയ ദൃശ്യത്തെക്കുറിച്ച് ആ ഫോൺ കോൾ ഡീറ്റെയിൽസ് ആണ് ഇട്ടത്. അത് ഇട്ടതിന് വ്യക്തിപരമായ ഒരു വിരോധം എന്ന രൂപത്തിൽ അന്ന് ചർച്ചയ്ക്ക് വിളിച്ച് ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് പല ഘട്ടത്തിലും മൈക്ക് ഓഫ് ചെയ്ത് ആക്രമിക്കുന്നു. അത് വലിയ ഡാമേജിംഗ് ആയി നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തി. ഇപ്പോൾ കോടതി കേസെടുത്തു. നാളെ ആ കേസിന്റെ പോസ്റ്റിംഗ് ഡേറ്റ് ഉണ്ട്.
ശരി, ഏത് കോടതിയിലാ?
നാളെ അവസാന ചാൻസ് പ്രതി ഹാജരാവാൻ അവസാനം കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിലാണ്. ഇനി പ്രതിക്കൊരു അവസരമില്ല. നാളെ വന്ന് ഹാജരായി ജാമ്യം എടുക്കാൻ ഏത് പ്രധാന ആ വരണം വരണം വരണം.
അതായത് രണ്ട് ജാമ്യക്കാരെയും കൂട്ടി വരണം.
അതിന്റെ ദിവസം നാളെയാണ്.
ഓ, വക്കീല് വേണം അല്ലേ?
വക്കീലും കൂട്ടി വരണം. വക്കീൽ വന്നു, പക്ഷെ പ്രതി വന്നില്ല.
ആഹാ.
നാളെ വരേണ്ട ദിവസമാണ്. എന്ത് വന്നാലും ആ നിയമ പോരാട്ടം തുടരും.
നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി കുരയ്ക്കാം, നിങ്ങൾ കുരച്ചോ, അത് ജനങ്ങൾ കേട്ടോളും.
അല്ല, പോലീ സാർ സാർ പോലീസൊക്കെ അന്വേഷിക്കട്ടെ കേസ്. അല്ല, പോലീ സാർ സാർ പോലീസൊക്കെ അന്വേഷിക്കട്ടെ കേസ്.
നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി കുരയ്ക്കാം, നിങ്ങൾ കുരച്ചോ, അത് ജനങ്ങൾ കേട്ടോളും.